ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് മാത്രമേ ജീവിതം സമ്പന്നമാകൂ. മാജിക് പ്രാക്ടീസ് ഒമ്പതാം ദിവസത്തിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം. ഗ്രാറ്റിറ്റ്യൂഡ് സമൃദ്ധിയും പരാതി ദാരിദ്ര്യവുമാകുന്നു. നിങ്ങളുടെ മുഴുവൻ ജീവിതത്തിന്റെയും സുവർണ നിയമമാണിത്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെയും തൊഴിലിന്റെയും ബന്ധങ്ങളുടെയും പണത്തിന്റെയും അങ്ങനെ മുഴുവൻ ജീവിതത്തിന്റെയും നിയമമാണിത്. നിങ്ങൾക്കുള്ള പണത്തിന് ഇനി അധികമില്ലെങ്കിൽ കൂടി എത്രത്തോളം നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കാമോ അത്രത്തോളം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പണത്തെക്കുറിച്ച് എത്രയധികം നിങ്ങൾ പരാതിപ്പെടുന്നുവോ അത്രയും നിങ്ങൾക്ക് ദരിദ്രനാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്നത്തെ മാജിക് പ്രാക്ടീസിൽ പണത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ പരാതി എന്ന വലിയ കാരണങ്ങളിൽ ഒന്നിനെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇതിലൂടെ രണ്ടാണ് നേട്ടമുള്ളത്. നിങ്ങളുടെ ധനസ്ഥിതിയിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം നിങ്ങളെ കൂടുതൽ ദരിദ്രനാക്കുന്ന പരാതിക്ക് പകരം ഗ്രാറ്റിറ്റ്യൂഡ് കയറി വരുന്നതോടെ ഇത് മാന്ത്രികമായി നിങ്ങളിലേക്ക് സമ്പത്ത് കൊണ്ടുവരികയും ചെയ്യും. പലർക്കും അവർ പണം സംബന്ധിച്ച് പരാതിപ്പെടുന്നതായി അറിയില്ല. ജീവിതത്തിൽ പണമില്ലാതെ വരുമ്പോൾ അവർ പോലും അറിയാതെയാണ് പരാതിപ്പെടുന്നത്. ആളുകളുടെ ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയുമാണ് പരാതി പുറത്തുവരുന്നത്. തങ്ങളുടെ ചിന്തകൾ എന്താണെന്നതിനെ പറ്റി പലരും ബോധവാന്മാരല്ല. പണത്തെ സംബന്ധിച്ചുള്ള നിഷേധാത്മകവും അസൂയ കലർന്നതുമായ ഏതു പരാതിയും നമ്മുടെ ചിന്തകളും അക്ഷരാർത്ഥത്തിൽ ദാരിദ്ര്യം സൃഷ്ടിക്കുന്നു. തീർച്ചയായും പണം നൽകേണ്ടി വരുമ്പോഴാണ് ഏറ്റവും വലിയ പരാതികൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് പണമില്ലെങ്കിൽ ബില്ലുകൾ അടയ്ക്കുന്നത് അങ്ങേയറ്റം പ്രയാസകരമായിരിക്കും. അടയ്ക്കാനുള്ള പണത്തേക്കാളേറെ ബില്ലുകൾ വരുന്നതായി കാണാം. എന്നാൽ ഈ ബില്ലുകളെ പറ്റി നിങ്ങൾ പരാതിപ്പെട്ടാൽ നിങ്ങൾ പണത്തെക്കുറിച്ച് പരാതിപ്പെടുകയാണ്. പരാതി നിങ്ങളെ ദാരിദ്ര്യത്തിൽ തന്നെ നിലനിർത്തുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് പണമില്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനമായി ചെയ്യുന്ന കാര്യം നിങ്ങളുടെ ബില്ലുകൾക്ക് കൃതജ്ഞതയുള്ളവരാവുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പണം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ വളരെയധികം കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നതാണ്. സമ്പന്നമായ ജീവിതത്തിന് പണം കൊണ്ട് ചെയ്യാവുന്ന എല്ലാറ്റിനോടും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കണം. ബില്ലുകളോട് അതൃപ്തി കാണിക്കുന്നത് നന്ദികേടിന്റെ തെളിവാണ്. നിങ്ങൾ നേരെ തിരിച്ചാണ് ചെയ്യേണ്ടത്. വീട്ടുവാടകയോ വീട്ടുവായ്പയോ ആണ് നിങ്ങൾക്ക് ബില്ലായി വരുന്നതെങ്കിൽ നിങ്ങൾക്കൊരു വീടുണ്ടെന്നും അതിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നും ഓർക്കുക. നിങ്ങൾക്കൊരു വീട്ടിൽ താമസിക്കണമെങ്കിൽ പണം സമ്പാദിച്ച് മൊത്തമായി കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലോ, വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ ഇല്ലെന്നതോ വാടകയ്ക്ക് വീടില്ലെന്നതോ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എങ്ങനെയുണ്ടാകും? നമ്മളിൽ അധികം ആളുകളും തെരുവുകളിൽ കഴിയേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് വായ്പ നൽകുന്ന സ്ഥാപനങ്ങളെ പറ്റിയും നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുന്നത്. ഒരു വീട്ടിലോ അപ്പാർട്ട്മെന്റിലോ നിങ്ങൾക്ക് താമസിക്കാൻ അവരല്ലേ ഇടയാക്കിയത്. അതുപോലെ തന്നെ ഗ്യാസ്, വൈദ്യുതി ബില്ലുകൾ അടയ്ക്കുമ്പോൾ നിങ്ങൾ ഏറ്റുവാങ്ങിയ ചൂടും തണുപ്പും ഓർക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ചിന്തിക്കുക.
നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്ന വീട്ടുപകരണങ്ങൾ ഈ സേവനങ്ങൾ കൊണ്ടല്ലേ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് എന്നുള്ളതൊക്കെ ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിനും സമാധാനം ലഭിക്കുന്നതാണ്. നിങ്ങൾ വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നതുമാണ്. ഏതെങ്കിലും അടയ്ക്കാത്ത ബില്ലുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പണത്തിന് നന്ദി എന്ന് ബില്ലിന് കുറുകെയായി എഴുതി കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി പ്രയോഗിക്കുക. നിങ്ങൾക്ക് പണമുണ്ടായാലും ഇല്ലെങ്കിലും ബില്ലടയ്ക്കാനുള്ള പണത്തിന് നന്ദി എന്ന് നന്ദിയോടുകൂടി തന്നെ ഉൾക്കൊള്ളുക. ബില്ലുകളിൽ അധികവും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതും കൊടുക്കുന്നതും ഓൺലൈൻ വഴിയാകാം. ഓൺലൈൻ ബില്ലുകൾ ലഭിക്കുമ്പോൾ സബ്ജക്ട് ലൈനിന് വലിയ അക്ഷരത്തിൽ പണത്തിന് നന്ദി എന്നെഴുതുക. നിങ്ങൾ മുൻകാലങ്ങളിൽ അടച്ച പത്ത് ബില്ലുകൾ എടുത്ത് നന്ദി അടച്ചു എന്ന് ഓരോന്നിന്റെയും മുകളിൽ എഴുതുക. അടച്ച ഓരോ ബില്ലിന്റെയും മുകളിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് ആ ബില്ലടയ്ക്കാനുള്ള പണമുണ്ടായിരുന്നു എന്നോർത്ത് പറ്റാവുന്ന അത്ര ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സിൽ ഉൾക്കൊള്ളുക. നിങ്ങൾ അടച്ച ബില്ലിന്മേൽ എത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുന്നുവോ അത്രത്തോളം മാന്ത്രികമായി നിങ്ങളിലേക്ക് പണം കാന്തം പോലെ ആകർഷിക്കപ്പെടും. നിങ്ങൾ ചെലവഴിക്കുന്ന പണത്തിന് കൃതജ്ഞത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് അതിലധികമായി ലഭിക്കുന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ പണവുമായി കാന്തം പോലെ ബന്ധിപ്പിച്ചിട്ടുള്ള സുവർണ നൂലാണ്. നിങ്ങൾ പണം നൽകുമ്പോൾ അത് എല്ലായ്പ്പോഴും നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നു. തുല്യമായോ പത്ത് മടങ്ങായോ ഒരുപക്ഷെ നൂറ് മടങ്ങായോ തിരികെ ലഭിക്കുന്നു. നിങ്ങളിലേക്ക് സമൃദ്ധി എത്തുന്നത് നിങ്ങൾ നൽകിയ പണത്തിന്റെ പേരിലല്ല, നിങ്ങൾ അർപ്പിച്ച ഗ്രാറ്റിറ്റ്യൂഡിന്റെ പേരിലാണ്. അൻപത് രൂപയുടെ ഒരു ബില്ലിന്മേൽ നിങ്ങൾ അർപ്പിക്കുന്ന നന്ദി നിങ്ങളിലേക്ക് നൂറുകണക്കിന് രൂപ എത്തിച്ചേക്കാം. മാജിക് പ്രാക്ടീസ് ഒമ്പതാം ദിവസത്തിലെ പരിശീലനങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നതെന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിന്റെയും അവസാനം നന്ദി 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 എന്ന് എഴുതുക. നിങ്ങൾക്ക് കഴിയുന്നത്ര ആഴത്തിൽ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. രണ്ടാമതായി, നിലവിൽ നിങ്ങൾക്ക് അടയ്ക്കാനുള്ള ഏതെങ്കിലും ബില്ല് എടുക്കുക. കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി പ്രയോഗിക്കുക. ഓരോ ബില്ലിനും കുറുകെ എഴുതുക, പണത്തിന് നന്ദി. നിങ്ങൾക്ക് പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബില്ലടയ്ക്കാനുള്ള പണത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. നിങ്ങൾ മുൻകാലങ്ങളിൽ അടച്ച പത്ത് ബില്ലുകൾ എടുക്കുക. ഓരോ ബില്ലിനും കുറുകെ മാന്ത്രിക വാക്കുകളായ നന്ദി, അടച്ചു എന്ന് എഴുതുക. ബില്ല് അടയ്ക്കാനുള്ള പണം നിങ്ങൾക്കുണ്ടായി എന്ന് അങ്ങേയറ്റം ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഓർക്കുക. നാലാമതായി, നിങ്ങൾ ഉറങ്ങാൻ പോകും മുമ്പ് മാന്ത്രിക കല്ല് കയ്യിലെടുത്ത് അന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയാൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Universal blessings.